വരികളുടെ ആത്മാവിൽ തൊടുന്ന ആലാപന ശൈലിയാണ് ദാസേട്ടൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഭക്തിഗാനങ്ങൾ മുതൽ വിപ്ലവഗാനങ്ങൾ വരെയും പ്രണയഗാനങ്ങൾ തൊട്ട് വിരഹഗാനങ്ങൾ വരെയും ആ സവിശേഷത നല്ലതുപോലെ പ്രകടമാണ്. അതാണ് ഒരുപക്ഷെ ദാസേട്ടനെ വ്യത്യസ്തനാക്കുന്നതും.
കട്ടപ്പറമ്പിൽ ജോസഫ് യേശുദാസ് എന്ന ഗായകൻ സംഗീതത്തിനും ശബ്ദത്തിനുമൊക്കെയപ്പുറം മലയാളികളുടെ സ്വത്വത്തിന്റെ നേർനിഴലാണ്. ഗായകർ ഏറെ പിറന്നിട്ടും യേശുദാസിന്റെ സ്ഥാനം മലയാളികളുടെ മനസ്സിൽ സുസ്ഥിരം.
ഒരു പുഷ്പം മാത്രമെൻ
താമസമെന്തേ വരുവാൻ.
ഒരു കരിമുട്ടിൻ്റെ കഥയാണു നീ.
ലോകത്തെവിടെയും ഒരു ഗായകനും ഇതുപോലെ ഒരു ജനതയുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടില്ല. ആ സ്വരധാര പൊഴിയാത്ത ഒരു നിമിഷവും ഈ ഭൂമിയിലുണ്ടാകില്ല. നാദമയൂഖത്തിന് ഒരാളെങ്കിലും കർണപടങ്ങൾ നൽകാതെ സൂര്യൻ അസ്തമിക്കുകയില്ല. എം ബി ശ്രീനിവാസൻ ചിട്ടപ്പെടുത്തിയ സ്വരങ്ങളിൽ ശ്രീനാരായണ ഗുരുവിന്റെ വരികളിലൂടെ
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും.
കാന്തിക തരംഗങ്ങളിൽ രേഖപ്പെടുത്തിയ ആ ശബ്ദം മനസ്സുകളെ കാന്തമെന്ന പോലെ വലിച്ചടുപ്പിച്ചു. വരികളുടെ ആത്മാവറിഞ്ഞ ആലാപനം. ആ ശബ്ദത്തിന് വഴങ്ങാത്ത ഒരു ഭാവവുമില്ല. ഭക്തിയെങ്കിൽ അതിന്റെ പരകോടി.
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു.
ഭാവം വിപ്ലവമാണെങ്കിൽ ചിതറിത്തെറിച്ച തീപ്പൊരി.
ഓരോ തുള്ളിച്ചോരയിൽ നിന്നും ഒരായിരം പേരുയരുന്നു, ഒരായിരം പേരുയരുന്നു, ഉയരുന്നു അവർ നാടിൻ മോചന രണാങ്കണത്തിൽ പടരുന്നു, രണാങ്കണത്തിൽ പടരുന്നു.
പ്രണയമാണ് ഭാവമെങ്കിൽ പ്രതിവചിക്കാൻ വാക്കുകളില്ല.
രാജീവം വിടരും നിൻമിഴികൾ, കാശ്മീരം ഉതിരും നിൻ
സാഗരങ്ങളെ പാടി ഉണർത്തിയ
ഇന്നും എന്റെ കണ്ണുനീരിൽ.
മണിയാൻ ചെട്ടിക്ക് മണിമിഠായി, മധുരക്കുട്ടിക്ക് പഞ്ചാരമുട്ടായി.
വയലാർ ദേവരാജൻ മാസ്റ്റർ കൂട്ടുകെട്ടിൽ പിറന്ന ഗാനങ്ങൾ മലയാളികളുടെ കാതിനെ ഇന്നും വിരുന്നൂട്ടുന്നു.
കായാമ്പൂ കണ്ണിൽ വിടരും നീ മധുപകരു മലർ ചൊരിയൂ. ആയിരം പാദസരങ്ങൾ കിലുങ്ങി.
എൺപതുകളിൽ രവീന്ദ്രൻ ചിട്ടപ്പെടുത്തിയ വരികൾ മന്ത്രധാര സ്വരസ്ഥാനങ്ങളിലെ അത്ഭുതം തുറന്നുകാട്ടി.
ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം.
ഹരിമുരളീരവം.
ഹരിത വൃന്ദാവനം.
പുതുതലമുറയിലെ സംഗീത സംവിധായകരും ആ ശബ്ദവിസ്മയത്തെ ഒരിക്കൽ കൂടി മലയാളികളിലേക്കെത്തിച്ചു.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും പറഞ്ഞതാണു കുറ്റം, നീയറിഞ്ഞതാണു കുറ്റം. എന്തേ കണ്ണനു കറുപ്പു നിറം, എന്തേ കണ്ണനിത്ര കറുപ്പു നിറം.
മലയാളത്തിന്റെ നാദധാരയെ ഹിന്ദി ഹൃദയഭൂമിയും ചേർത്തുപിടിച്ചു. മദ്രാസി ഗായകൻ ഹിന്ദി ഹൃദയം കീഴടക്കുന്നത് ചിന്തിക്കാൻ പറ്റാത്ത കാലത്തായിരുന്നു ആ അശ്വമേധം.
गोरी तेरा गांव बड़ा प्यारा, मैं तो गया मारा।
ചമക്ക് ചം ചം ചമക്കേ ഹൈ സിതാരോ മേ
कहाँ से आए बदरा।
എത്ര പാട്ടുകൾ പിറന്നുവെന്ന് ഒരു നിശ്ചയവുമില്ല. ഒരു ദിവസം പല ഭാഷകളിൽ പതിനൊന്ന് പാട്ടുപാടിയ അപൂർവത.
അമ്മ என்றழைக்காத உயிரில்லையே.
நெருங்கின பொருள் கைப்பட வேண்டும், மனதில் உறுதி வேண்டும்.
കശ്മീരിയും അസമീസും ഒഴികെയുള്ള ഇന്ത്യൻ ഭാഷകളിൽ സാന്നിധ്യമറിയിച്ചു. ഇംഗ്ലീഷ്, അറബി, ലത്തീൻ, റഷ്യൻ ഭാഷകൾ നാദസൗഭഗം ലോകത്തോളം ഉച്ചത്തിലാക്കി.
പ്രേമലോകದಿಂದ ತಂದ ಪ್ರೇಮದ ಸಂದೇಶ. Step in light, feel the presence inside. Your destiny's in flight. حمدا حمدا لله. അതിരുകൾ മായുമൊരറിവാ.
Entertainment desk twenty four.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.